പുതിയ ഇനം ഫലവർഗ പഴവർഗ കൃഷി, കന്നുകാലി വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ എന്നിവയുടെ പ്രോത്സാഹനത്തിന് 60 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും കാർഷിക വിളകൾക്ക് സംരക്ഷണം 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അങ്കണവാടി പൂരക പോഷകാഹാരം നൽകുന്നതിന് 30 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ കേന്ദ്രങ്ങൾക്കും ഓപ്പൺ ജിമ്മിനും 25 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് 20 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. യുവജനങ്ങൾക്ക് കളിസ്ഥലം സൗകര്യപ്പെടുത്തൽ 25 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. നീന്തൽക്കുളം നിർമ്മിക്കുന്നത് എന്നുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കും. ചെമ്മീൻ, ഞണ്ട്, കരിമീൻ, കല്ലുമ്മക്കായ വളർത്തുന്നവർക്ക് പ്രോത്സാഹനം നൽകുന്നതിന് 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പുഴ പുറമ്പോക്ക് സംരക്ഷിക്കുന്നതിന് സർവേ നടപടി ഉൾപ്പെടെ 2 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിന് 2 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അക്വാ ടൂറിസത്തിന്റെ വികസനത്തിനായി 15 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അന്നശ്ശേരി കനാലിൽ ജലസേചന സൗകര്യം ഉറപ്പുവരുത്തുന്നതിന് 15 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വനിതകൾക്കുള്ള പ്രത്യേക പദ്ധതിക്കായി 30 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വയോജനങ്ങളുടെ മാനസിക സന്തോഷ ഉല്ലാസങ്ങൾക്ക് 5 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഒരു വാർഡിൽ ഒരു മണ്ണ് റോഡ് ടാറിംഗ് അല്ലെങ്കിൽ കോൺക്രീറ്റ് പ്രവൃത്തി നടത്തുന്നതിനായി 85 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. 17 വാർഡുകളിലും പ്രവൃത്തി ചെയ്യുന്നതിനാണ്. ഒരു വാർഡിലെ ഒരു റോഡിന് 5 ലക്ഷം എന്നുള്ള നിലയിൽ. ആസ്തി സംരക്ഷണത്തിനായി 1 കോടി 40 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ദൈനംദിന ചെലവുകൾക്ക്, അതേപോലെ തന്നെ ഓണറേറിയം, ശമ്പളം ഉൾപ്പെടെയുള്ളവയ്ക്കായി ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ വ്യായാമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനായി 50 ലക്ഷം രൂപ, തെരുവുനായ ഷെൽട്ടർ സ്ഥാപിക്കുന്നതിനായി 50 ലക്ഷം രൂപ, ദുരന്ത നിവാരണ ഷെൽട്ടർ സ്ഥാപിക്കുന്നതിനായി 50 ലക്ഷം രൂപ, പാർക്കിംഗ്, പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള സ്ഥലം ഉൾപ്പെടെ വാങ്ങുന്നതിന് 3 കോടി രൂപ, GIS മാപ്പിങ്ങിന് 25 ലക്ഷം രൂപ, കെ സ്മാർട്ട് ബോധവൽക്കരണത്തിനായി 1 ലക്ഷം രൂപ. ഈ രൂപത്തിലാണ് നമ്മുടെ വാർഷിക പദ്ധതിയിൽ നമ്മൾ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്.